മീനം രാശി. മീനം രാശിക്കാർക്ക് എപ്പോഴും ഏതൊരു ദിവസത്തിലും കഷ്ടപ്പാടുകൾ ഒഴിഞ്ഞ ഒരു സാഹചര്യമല്ല. രാശിക്കാരെ പ്രപഞ്ചത്തിന് വേണ്ടാത്തതാണോ അതോ സമയം മോശമായതുകൊണ്ടാണോ എന്ന് നമുക്ക് നോക്കാം. അവരുടേതായ ഒരു ശൈലി, രീതി, അവരുടെ സ്വഭാവം ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തൊക്കെ സംഭവിച്ചിരുന്നു, സംഭവിക്കുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. അത് മറ്റാരും പറയാത്ത ചില കാര്യങ്ങളാണ്. സ്വന്തം ജാതകം തകരാറാണോ അതോ ഏഴര ശനി കാലം കൊണ്ടാണോ അതോ മറ്റ് ഏത് ഗ്രഹമാണ് ദോഷകരമായി നിൽക്കുന്നത്? എല്ലാ തവണയും ജാതകങ്ങളൊക്കെ കേൾക്കാറുണ്ട്. പക്ഷേ ഒരിക്കലും തന്നെ യാതൊരുവിധ നല്ല ഫലങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ജാതകത്തിന് ഉള്ളിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ട, അല്ലാതെ ഡയറക്റ്റായിട്ടുള്ള ഒരു റീഡിംഗ് ആണത്. ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കണം. അതിനുശേഷം ഒരു തീരുമാനം എടുക്കുക. ഒരു സ്വപ്ന ലോകത്തിൽ നിന്നും നിങ്ങൾ പുറത്തു കടക്കേണ്ട സമയം ആഗതമായിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴാണ് നിങ്ങൾ ജീവിച്ചിട്ടുള്ളത്? മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും സമ്പാദിക്കുകയും ഒക്കെ ചെയ്തു, എല്ലാം നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ തിന്മയാണ് നിങ്ങളെ തേടി വന്നതെന്നുള്ളതാണ് വാസ്തവം. കൺമുന്നിൽ ഒരു തെറ്റ് കണ്ടാൽ പോലും ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം. നിങ്ങൾക്ക് വന്ന പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾ പല ഇടങ്ങളിലും പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഈ പരിഹാരം ചെയ്ത കാശുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ പലഹാരം വാങ്ങി കഴിച്ചാൽ ആരോഗ്യമെങ്കിലും നന്നായിരിക്കുമായിരുന്നു എന്നാണ് എൻ്റെ പൊതുവായ അഭിപ്രായം. ഒരു പ്രേമബന്ധത്തിൽ ചെന്ന് ചാടിയാലോ അതും ആകപ്പാടെ വല്ലാത്ത ഒരു കാര്യ കാര്യത്തിലേക്ക് ചെന്ന് കടക്കുന്ന ഒരു സാഹചര്യം, അതായത് തേച്ചിട്ട് പോകുക എന്ന ഒരു സാഹചര്യം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കും, ആത്മാർത്ഥതയോടുകൂടി തന്നെയായിരിക്കും നിങ്ങൾ ചെയ്യുക. പക്ഷേ ഓപ്പോസിറ്റ് സൈഡ് കൃത്യമായ ടൈമിങ്ങിൽ തേച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യം. വിവാഹം കഴിഞ്ഞാലോ ഒരു പരിധി കഴിയുന്നതോടു തന്നെ കലഹങ്ങളും പ്രശ്നങ്ങളും വഴക്കുകളും കാര്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നങ്ങളുണ്ടായി അത് ബന്ധം പിരിയുന്നത് വരെ ആ തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യവും. പണം എന്നുള്ളത് എപ്പോഴും നിങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് പണമൊക്കെ വരും, പക്ഷേ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടില്ല. അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തോ നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് പോലെയാണ് ഈശ്വരൻ. അടുത്ത് ഇടപഴകിയവർ വരെ പറയും അയാൾ സെൽഫിഷാണ്, അതായത് സ്വന്തം കാര്യം നോക്കുന്നവനാണ് എന്നൊക്കെ പറയും. എന്നാൽ യഥാർത്ഥത്തിൽ മീനം രാശിക്കാർ സെൽഫിഷൊന്നുമല്ല. അവർ സ്നേഹം മാത്രം മുന്നിൽ കണ്ട് മുന്നിലേക്ക് ഇറങ്ങുന്നവരാണ്. അവരെ മറ്റുള്ളവർ പറ്റിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു കാലഘട്ടത്തിലായിരിക്കും ഒരു തിരിച്ചറിവൊക്കെ വന്നത്. കാരണം നമ്മൾ വിശ്വസിച്ചവരും നമ്മളെ വിശ്വസിച്ചവരും ഒക്കെ നമ്മളെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള ഒരു ചിന്ത ഇപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. കാരണം ഒറ്റപ്പെട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ ആരും തുണയില്ലാതെ ഇരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടാകും. ഇവിടെ ശനി സ്വന്തം രാശിയായ ജന്മത്തിൽ നിൽക്കുകയാണെങ്കിലും ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലമാണെങ്കിലും എല്ലാ കാലവും നിങ്ങൾക്ക് ഒരുപോലെ തന്നെ. ഈ പറയുന്ന കാര്യങ്ങൾ സത്യമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് പോകാം. സത്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടാൽ മതി. അതായത് പുറമേ നിന്നും വാങ്ങിയ കടം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതായത് മറ്റുള്ളവർ നന്നായിരിക്കുവാനും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ പോക്കുവാനുമായിട്ട് നിങ്ങൾ ചെയ്ത നല്ല ഫലങ്ങൾക്കുള്ള പ്രവൃത്തി ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അതായത് മറ്റുള്ളവരെ നന്നാക്കാൻ പോയി സ്വയം പടുകുഴിയിൽ ചാടി എന്നതാണ്. ഇവിടെ കൂടപ്പിറപ്പുകളാവാം, കൂട്ടുകാരാവാം, അതുപോലെ തന്നെ ഭാര്യയാവാം, മക്കളാവാം. ഇവിടെ അങ്ങനെ വേറിട്ട കാര്യങ്ങളൊന്നുമില്ല. ആർക്ക് കഷ്ടതകൾ ദുഃഖങ്ങൾ എന്ന് പറഞ്ഞാലും ശരി, അവിടെ കണ്ണുനീരിന് ഇടം കൊടുക്കില്ല. അതായത് അവർ കണ്ണുനീരണിയുവാനായിട്ട് നിങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾ അതിനിടയിൽ കയറി എന്ത് സഹായവും ചെയ്യാനായിട്ട് ശ്രമിക്കും. മറ്റുള്ളവരുടെ കഷ്ടതകളെ മുഴുവൻ തോളിലേറ്റുമ്പോൾ സ്വന്തം കഷ്ടതകൾ അവർ ചുമക്കും, അല്ലെങ്കിൽ ഒരല്പം സ്നേഹമെങ്കിലും നൽകുമെന്ന ചിന്താഗതി ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ അങ്ങനെയൊക്കെ ചിന്തിച്ചത് വെറുതെ ആയിരുന്നുവെന്ന്. എത്ര നല്ല ആളായിട്ടിരുന്നാലും അവിടെ നിങ്ങളെ കണ്ണുനീരിൽ കുതിർത്ത ചരിത്രമേ ദൈവം എപ്പോഴും ചെയ്തിട്ടുള്ളൂ. അതായത് നിനക്ക് ഞാൻ തരുന്നത് ഈ കർമ്മത്തിന് കണ്ണുനീർ മാത്രമാണ്. സ്വന്തമായി ഒരു വീട് വയ്ക്കണം എന്ന് ആഗ്രഹിച്ചാലും ശരി, എല്ലാവരും കാണും, ഒരു കല്ലിടുന്നത് വരെ കാണും. പക്ഷേ നമ്മുടേതായ പണം മറ്റുള്ളവർ നിൽക്കുന്നതൊക്കെ കണ്ട് അവർക്ക് അവരൊക്കെ തിരിച്ചു തരുമെന്നുള്ള സാഹചര്യത്തിലായിരിക്കാം അതൊക്കെ ചെയ്യുന്നത്. പക്ഷേ കല്ല് മാത്രമായി, അതായത് ഈ ഗവൺമെൻറ്റൊക്കെ ഓരോ ഇടങ്ങളിൽ കൊണ്ട് സ്ഥാപിക്കുന്ന കല്ല് പോലെ അവരുടെ വീടിൻ്റെ കല്ലും അവിടെ തന്നെ കിടപ്പിലിരിക്കും. കുടുംബജീവിതത്തെ കണക്കാക്കിയെടുക്കുന്ന വേളയിൽ പ്രശ്നങ്ങൾ ഇല്ലാത്ത ഒരു സാഹചര്യമില്ല. പരമാവധി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി, അതായത് നമുക്ക് തല്ലണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ തന്നെയും പരമാവധി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോകുന്ന ഒരു സാഹചര്യം. അതായത് പ്രശ്നങ്ങൾ വേണ്ട വേണ്ട എന്ന് ചിന്തിച്ച് മാക്സിമം ഒഴിവാകുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കും നിങ്ങൾ ഭവിക്കുക. ഇപ്പോൾ ഒരു ഇരുപത് വയസ്സ് മുതൽ ഒരു എഴുപത് വയസ്സ് വരെയുള്ളവരുടേതായ ഒരു കണക്കെടുത്താൽ പോലും നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ആൾക്കാർ ആരും തന്നെ ഉണ്ടാവില്ല. അതായത് നല്ലതോ ചീത്തയോ എന്ത് തന്നെ ആയാലും നിങ്ങളോടൊപ്പം സ്നേഹവും കരുണയോടും കൂടി ഒരു സംസാരിക്കുന്ന ഒരു സാഹചര്യം, എനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്ന ചിന്താഗതി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ അവസ്ഥകൾ സാഹചര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവും. കോളേജ് നിലവാരത്തിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ശരി, അവർ എല്ലാവർക്കും നല്ല രീതിയിൽ പഠനത്തിൻ്റെ കാര്യത്തിലോ മറ്റുള്ള കാര്യത്തിലോ ഒക്കെ സഹായിക്കും. പക്ഷേ അവർക്ക് എന്ന് പറയുന്ന ഒരു ആവശ്യമോ സാഹചര്യമോ വരുമ്പോൾ അവരെ തൂക്കിയെടുത്തെറിഞ്ഞ്, അതായത് അറിയാത്ത പോലെ പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ മനസ്സുകൊണ്ട് തളർന്നു പോകുന്ന സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളൊക്കെ വളരെയധികം നിർണായകമാണ് എല്ലാവർക്കും, എല്ലാ രാശിക്കാർക്കും. അതുകൊണ്ട് ഇത്തരം രാശിക്കാർ ഏതെങ്കിലുമൊക്കെ വീടുകളിലുണ്ടെങ്കിൽ അവരോടൊക്കെ നല്ല മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്ക് വേണം. അവരെ എതിർത്ത് സംസാരിക്കുക, എതിർത്ത് തോൽപ്പിക്കുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകരുത്. കാരണം അവർക്ക് ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളെ എതിർത്ത് കൊണ്ടൊന്നും ചെയ്യണമെന്ന ആഗ്രഹങ്ങളൊന്നും അവർക്കില്ല. ആഗ്രഹങ്ങളൊക്കെ എല്ലാവരും പോലെയുണ്ട്. പക്ഷേ ഈ പറയുന്ന ഒന്നും നശ മറ്റുള്ളവരുടെ സന്തോഷത്തെ നശിപ്പിച്ചുകൊണ്ട് ഒരു ജീവിതം വേണ്ട എന്നാണ്. സ്വയം ഒരു തീരുമാനം എടുക്കാനായിട്ട് കഴിയില്ല. പ്രത്യേകിച്ച് രേവതി നക്ഷത്രങ്ങളൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ അവർക്ക് സ്ഥായിയായ ഒരു തീരുമാനം എടുക്കാനായിട്ട് അവർക്ക് കഴിയാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാവും. ഇതിൽ പൂരുട്ടാതി നക്ഷത്രങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ ആരോടെങ്കിലും ഒരു ഇഷ്ടവും പ്രേമവും ഒക്കെ തോന്നും, പക്ഷേ ആയുസാണ്ടുകാലം അത് പറയില്ല. അതാണ് അവരുടെ പ്രത്യേകത. മനസ്സിനുള്ളിലിട്ട് ഉരുക്കിക്കൊണ്ടിരിക്കും. കാരണം ഒരു വ്യക്തിയോട് പറഞ്ഞാലല്ലേ അത് അവർക്ക് അറിയാനായിട്ട് കഴിയും. ഇവർ അത് ചെയ്യില്ല. ഇങ്ങോട്ടുള്ള ഇടപെടലൊക്കെ കാണുമ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരോട് ഭയങ്കരപ്പെട്ട പ്രേമം ഒക്കെ ആണെന്നാണ്. പക്ഷേ അത്തരത്തിലൊരു സാഹചര്യം ഇവർക്ക് ഉണ്ടാവില്ല. ഇവർ എന്തെങ്കിലും ഒരു വാക്ക് പറയാനായിട്ട് പോയാൽ അവിടെ ഇവരെ അപമാനിക്കുന്ന രീതിയിലായിരിക്കും ഓപ്പോസിറ്റ് സൈഡിൻ്റെതായ ഒരു പ്രവർത്തനം. ആർക്കും ഒരു ദ്രോഹങ്ങളും ചെയ്തിട്ടില്ല. ഇനി ജീവിതത്തിൽ ഇനി ഇങ്ങനെയുള്ള ഒരു വിഷയങ്ങളൊന്നും നടക്കരുതേ എന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങൾ പലപ്പോഴുണ്ട്. പക്ഷേ അതിൻ്റെ പത്തിരട്ടി വീണ്ടും സംഭവിക്കുമെന്നുള്ളതാണ്. ഇവർ എല്ലാവർക്കൊപ്പം നിൽക്കുമ്പോഴും ഇവരോട് നീ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോ, ചായ കുടിച്ചോ എന്ന് പോലും ആരും ചോദിക്കില്ല. ഒറ്റയ്ക്ക് ഇരുന്ന് കരയേണ്ട സാഹചര്യങ്ങളായിരിക്കാം. പലപ്പോഴും ബാത്റൂമുകളിലൊക്കെ പോയി ഇരുന്നും കൊണ്ടായിരിക്കും ഇവരൊക്കെ കരയുന്നത്. മറ്റുള്ളവർ ഇവരെ അംഗീകരിക്കണമെന്നോ ഇവരെ വലിയ രീതിയിൽ ഹൈപ്പ് ചെയ്ത് കൊണ്ടാടി മറ്റുള്ളവർക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യണമെന്നോ ഇവരെ നല്ല രീതിയിൽ ഉയർത്തി പറയണമെന്നോ വാഴ്ത്തി പാടണമെന്നോ എന്ന ചിന്താഗതിയൊന്നും ഇവർക്ക് ഇല്ല. നല്ല രീതിയിൽ അവരോടൊന്ന് ചിരിച്ച് സംസാരിച്ചാൽ മാത്രം മതി. അവർ വിശ്വസിക്കുന്നവരും അവരെ പറ്റിക്കുന്നു. അതുപോലെ തന്നെ അവരെ വിശ്വസിച്ച് വരുന്നവരും അവരെ പറ്റിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് ഒരു സത്യം ഞാൻ കണ്ടെത്തുക എന്ന ഒരു ദുഃഖം എപ്പോഴും ഉണ്ടാവും. കാരണം വന്നവരും നിന്നവരും പോയവരും ഒക്കെ അപമാനങ്ങളും അപവാദങ്ങളും മാത്രമല്ലേ തന്നിട്ട് പോയത്. അപ്പോൾ എനിക്ക് ആരാണ് ഉള്ളത്? ഇങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ ഇവർ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്തൊക്കെയോ നേടുന്നുണ്ട്, പക്ഷേ അതൊന്നും തന്നെ ഫലത്തിൽ വരുന്നില്ല. ഞാൻ സ്നേഹിക്കുന്നവരും എനിക്ക് അനുകൂലമാകുന്നില്ല. ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് സ്നേഹിച്ചാലും അത് അവരോട് നല്ല രീതിക്ക് ഇരുന്നാലും അവരും തള്ളിപ്പറഞ്ഞ് അല്ലെങ്കിൽ നമ്മളെ അകറ്റി തൂക്കിയെറിയുന്നു. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതമെന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും.
അതുകൊണ്ട് ആണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, രാശികളെക്കുറിച്ചോ അല്ലെങ്കിൽ ലഗ്നത്തിനെക്കുറിച്ചോ രാശിമാറ്റങ്ങൾ വക്രത്തിലാണോ ജന്മത്തിലാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. കാരണം ഇതുവരെ നടന്നതിൽ കൂടുതലൊന്നും തന്നെ ഇനി നിങ്ങൾക്ക് നടക്കാനില്ല. അപ്പോൾ ചിന്തിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ സ്വയം എനിക്ക് ഞാൻ എന്ന ചിന്താഗതി എപ്പോഴും പ്രാപ്തമാക്കണം. അതായത് ഇതുവരെയുള്ള ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ തീർക്കണമെങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങി അതൊക്കെ ചെയ്യുകയും തീർക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് ഞാൻ എന്ന രണ്ട് വാക്കുകൾ, അതായത് ഞാൻ നന്നാവണം എന്ന ചിന്താഗതി, എനിക്ക് നന്നായേ ജയിച്ചേ പറ്റുള്ളൂ എന്ന രീതിക്ക് നിങ്ങൾ ചിന്തിക്കേണ്ട സമയം ആഗതമാണ്. അതുകൊണ്ടാണ് ഈ രാശി മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അത് പ്രാപ്തമാകുന്നത്. എല്ലാ രാശിക്കാർക്കും അങ്ങനെ തന്നെയാണ്. ലക്ഷത്തിൽ ഒരാൾക്ക് രാശി മാറ്റത്തിൻ്റെതായ ഫലങ്ങളൊക്കെ പ്രവചനങ്ങളൊക്കെ ഫലിക്കും. അത് അത്ര തന്നെയാണ്. ലഗ്നാൽ ബലമില്ലെങ്കിൽ നമുക്ക് എന്ത് രാശി മാറ്റങ്ങൾ വന്നാലും നമുക്കത് പ്രയോജനം ചെയ്യില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. ലഗ്നാധിപന് ബലമുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. അതല്ലെങ്കിൽ നമ്മൾ ഈ രാശി മാറ്റങ്ങൾ നോക്കിയിട്ട് യാതൊരുവിധ കാര്യങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്രയും നാളത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പാഠമാണ്, വലിയ രീതിയിലുള്ള പാഠം തന്നെയാണ് തന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഉപകാരമായിരിക്കും. നിങ്ങളിത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളോടൊപ്പമുള്ള മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക.